ശ്രീ കൊട്ടിയൂർ പെരുമാൾ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈ നാളികേര വയ്പ്പും അതുപോലെ നാളികേര പിന്നെ നീരാട്ടവും എന്നത്. ഇതാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ മുന്നിലെ പ്രസിദ്ധമായൊരു തറയായ ആൽത്തറ. മൂന്ന് തറകളാണ് ഈ ക്ഷേത്രത്തിന് ഉള്ളിൽ. ഒന്ന് ഈ ആൽത്തറ, രണ്ട് മണിത്തറ, മൂന്നാമത്തത് അമ്മാറക്കല്ല്. ഇങ്ങനെയാണ് ഈ പ്രധാനമായിട്ട് മൂന്ന് തറകളാണ് ഉള്ളത്. ഈ തറകൾക്ക് ചുറ്റുമാണ് നമ്മൾ ഈ കാണുന്ന ഭക്തർ പ്രദക്ഷിണം വയ്ക്കുന്നത്. അതും പരിപൂർണമായും വെള്ളത്തിൽ നടന്നാണ് പ്രദക്ഷിണം വയ്ക്കുന്നത്. മഴ നനഞ്ഞുകൊണ്ട് തന്നെയാണ്. പരിപൂർണമായി മഴയായിരുന്നു, പൂർണ്ണമായും മഴയായിരുന്നു, നൂൽ മുറിയാത്ത മഴയായിരുന്നു ഞാൻ ഈ കൊട്ടിയൂരിലെത്തിയപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത്. ഞാനും പൂർണ്ണമായും നിന്ന് നനഞ്ഞു, എൻ്റെ ക്യാമറയും നനഞ്ഞാണ് ഇതെല്ലാം ഷൂട്ട് ചെയ്തത്. ഇതാണ് ഈ പിന്നെ മണിത്തറ എന്ന് പറയുന്നത്. പെരുവഞ്ചിറയിൽ കിഴക്ക് തെക്കും ഭാഗത്തായി കാണുന്ന വൃത്താകൃതിയിലുള്ള തറയാണ് ഈ മണി അമ്മാറക്കല്ല് എന്ന് പറയുന്നത്. ഇത് ഇതാണ് അമ്മാറക്കല്ല്, മണിത്തറയല്ല അമ്മാറക്കല്ല്. പിതാവായ ദക്ഷപ്രജാപതിയായ യാഗശാലയിൽ വെച്ച് അപമാനിതനായ ഈ മഹാദേവി സതി സ്വയം ദഹിച്ച് അന്തർദാനം ചെയ്ത ഒരു മഹൽ സ്ഥാനമാണിതെന്നാണ് വിശ്വസിക്കുന്നത്. ആൾക്കാർ ഈ മഴയത്ത് പൂർണ്ണമായും ഇങ്ങനെ നടന്നു പോകുന്ന കാണാം. ക്ഷേ അതിനകത്ത് ഈ ക്ഷേത്രങ്ങളെല്ലാം അവിടെ നടക്കുന്ന എല്ലാം ഈ ഓലപ്പുരകളാണ്. ചന്ദനം അരയ്ക്കുന്നത്, അതിനകത്ത് ചന്ദനം അരയ്ക്കുന്ന കാഴ്ചയാണ് ഇത്. ക്ഷേത്രത്തിലേക്കുള്ള നിവേദ്യങ്ങൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അരി പഴയതുപോലെ പണ്ടത്തെ നമ്മുടെ സ്റ്റൈലിൽ പിന്നെ ഇത് ഇതുണ്ടല്ലോ നമ്മുടെ കുത്തുകല്ലിൽ, അതായത് നമ്മുടെ കല്ലിൽ കുത്തി എടുത്ത് ഉലക്ക കൊണ്ട് കല്ലിൽ കുത്തിയെടുത്ത് പൊടിച്ച് അരിച്ച് എടുത്താണ്. അല്ലാതെ യന്ത്രങ്ങളോ ഇപ്പോഴത്തെ ആധുനിക സംവിധാനങ്ങളോ ഒന്നും ഉപയോഗിക്കാതെയാണ് ഈ ക്ഷേത്രത്തിലെ ഈ പറഞ്ഞ നിവേദ്യങ്ങൾ ഒക്കെ വേണ്ടിയുള്ള പായസം അതുപോലെ അപ്പങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ ഈ പിന്നെ ധാന്യം പൊടിച്ചെടുക്കുന്നത്. ഇതാണ് മണിത്തറ എന്ന് പറയുന്നത്. തിരുവഞ്ചിറയ്ക്ക് മധ്യത്തിലായി മനോഹരമായ കരിങ്കല്ലുകളാൽ തയ്യാറാക്കിയെടുത്ത ഒരു ആണ് ഈ മണിത്തറ എന്ന് പറയുന്നത്. ഇത് നമ്മൾ കാണുന്ന ഈ നേരത്തെ ഞാൻ പറഞ്ഞ അരി ഇടിച്ച് പൊടിക്കുന്ന ദൃശ്യം ഒന്നുകൂടി ഞാൻ കാണിക്കുകയാണ്. ജനങ്ങളിങ്ങനെ പ്രദക്ഷിണം വയ്ക്കുന്നത്. ഇത് ദർശനത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന ഭാഗമാണ്. ഇവിടെ നിന്ന് ക്യൂ ഇറങ്ങി ഈ നദിയിലേക്ക് ഇറങ്ങിയിട്ട് ഈ വെള്ളക്കെട്ടിലേക്ക് ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് നടന്നു പോകുന്നത്. അങ്ങനെയാണ്. പിന്നെ അതുപോലെ പോകുന്ന വഴിയിലെല്ലാം ധാരാളം പിന്നെ കയ്യാലകളുണ്ട്. കയ്യാലകളെന്ന് പറയുന്നത് ഈ ഓല കെട്ടിയ പുരകളാണ്. അവിടെ തന്ത്രികളും ശാന്തിമാരും ബാക്കി അവിടെ വസിക്കുന്ന എല്ലാവരും ക്ഷേത്ര ചടങ്ങുകൾ നടത്താൻ വേണ്ടി ഇതൊരു പ്രത്യേക ചടങ്ങാണ്. ശൂലം കുത്തി ഒരു സ്ഥലമുണ്ട്. ഇത് ഇതിന് പ്രത്യേക ഒരു ചടങ്ങുകളും അതുപോലെ ചില ആചാരങ്ങളുമൊക്കെ ഉണ്ടാകാം. എന്തായാലും ഞാൻ കാണുന്ന ഭാഗത്തത് കണ്ടുകൊണ്ട് ഒറ്റ ഒറ്റാലിപ്പാലം അങ്ങനെ പറയുന്ന ഒരു സ്ഥലം. ഇങ്ങനെ നമ്മൾ യാ കാഴ്ചകളുടെ ഒരു വലിയ സമ്മേളനമാണ്. കണ്ണുകൾ എത്രമാത്രം കണ്ടാലും ഓരോ സ്ഥലത്ത് നിന്ന് അതിൻ്റെ ചരിത്രങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ആ ചരിത്രങ്ങൾ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം കഥകളുണ്ടാകും. എന്തായാലും നമ്മളിപ്പോൾ ഞാൻ ഈ ശിവേലിക്ക് വേണ്ടിയിട്ട് ആനയെ കൊണ്ടുവരുന്ന അവിടുത്തെ ശിവേലി അമ്പലത്തിലേക്കുള്ള ശിവേലിക്ക് വേണ്ടിയിട്ട് ആനയെ കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമ്മളീ കാണുന്നത്.
റോഡ് ഇതിലെ വഴി ആളെ വിടാത്തതുകൊണ്ട് മുകളിലെ റോഡ് റോഡ് കയറി അതിനപ്പുറം വലിയ പാലമുണ്ട്. അതിലെ നേരെ മന്ദഞ്ചേരിക്ക് വരാം.
ഇത് ബാവലി നദി നിറഞ്ഞൊഴുകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മന്നഞ്ചേരി എന്ന് പറയുന്ന ക്ഷേത്രത്തിന് സമീപത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലം. ഇവിടെ നിന്നാണ് കൈവഴിയായി ഈ ബാവലി നദി ഒഴുകി ഈ ക്ഷേത്ര സന്നിധിയിലെ മണിത്തറയിലേക്ക് ഒഴുകുന്നത് ഈ മന്നഞ്ചേരി എന്ന പ്രദേശത്ത് നിന്നും കൈവഴിയായിട്ട് മാറിയാണ്. ഈ മന്നഞ്ചേരിയുടെ അക്കരക്കര നാളികേരങ്ങൾ കൊണ്ടുവന്ന് പിന്നെ കൂട്ടി വയ്ക്കുകയാണ്. അതായത് നാളികേര വയ്പ്പ്, അതായത് നാളികേരക്കൂട്ട് എന്നാണ് പറയുന്നത്. അത് നാളികേരങ്ങൾ, അതായത് ഇത് പിന്നെ ഇളനീരുകൾ ഇളനീരുകൾ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വയ്ക്കുന്നതാണ്. ഇവിടെ നിന്നാണ് പിന്നീട് വൈകുന്നേരത്തോടുകൂടി സന്ധ്യയോടുകൂടി പിന്നെ മണിത്തറയിലേക്ക് ഈ ഇളനീർ കൊണ്ടുപോകുന്നത്. ആ ഇളനീര് അവിടെ ഇന്ന് ഇളനീർ വയ്പ്പ് വൈകുന്നേരം വൈ ഇളനീർ വയ്പ്പ് നടക്കും. അത് കഴിഞ്ഞ് ഇളനീർ വെട്ടെന്നുള്ള ചടങ്ങ് നടക്കും.
മന്നഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ അക്കരക്കരെ ഇന്ന് നാളികേരം വിൽക്കുന്നതിന് നാളികേരങ്ങൾ കൊണ്ടുവന്ന് ഉച്ച കഴിഞ്ഞ് വൈകുന്നേരത്തോടു കൂടി ഇവിടെ വന്ന് ആൾക്കാർ നാളികേരം കൊണ്ടുവന്ന് ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നു.
അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ ഇളനീരാട്ടം നടക്കുന്നത് എന്നാണ് ഇവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. എന്തായാലും അക്കരക്കരെ ഇങ്ങനെ നാളികേരങ്ങൾ കൊണ്ടുവരുന്നവരുടെ കാഴ്ചയും അവരെ കൊണ്ടുവന്ന് ശേഖരിക്കുന്ന കാഴ്ചയുമാണ് നമ്മൾ കാണുന്നത്.
ഇപ്പോൾ അത് കാണാൻ കഴിയില്ല. വൈകുന്നേരം ആവുന്നതോടുകൂടി മാത്രമേ കാണാൻ കഴിയൂ.
മന്നഞ്ചേരി എന്ന പ്രദേശത്തു നിന്നാണ് നമുക്ക് മന്നഞ്ചേരിക്ക് അപ്പുറത്ത് കടന്നു പോകണം.
മന്നഞ്ചേരി എന്നുള്ള സ്ഥലമാണ്.
ഈ മന്നഞ്ചേരി ഈ പുഴ കടന്നാണ് ഇപ്പുറത്ത് ക്ഷേത്രത്തിലേക്ക് നാളികേരം കൊണ്ട് വരേണ്ടത്.
മന്നഞ്ചേരി എന്ന് പറഞ്ഞ
പക്ഷേ ഈ ബാവലി നദി നിറഞ്ഞൊഴുകുകയാണ്. അതുകൊണ്ട് ഇത്തവണ ഇങ്ങനെ ഇതുവഴി വരാൻ കഴിയുമോ എന്ന് സംശയമാണ്. പക്ഷേ പിന്നീട് നമ്മൾ അറിഞ്ഞത് ഈ നാളികേരം കൊണ്ടുവരേണ്ട, അതായത് ഇളനീർ കൊണ്ടുവരേണ്ട സമയമാകുമ്പോഴേക്കും അവിടുത്തെ വെള്ളം വലിഞ്ഞു പോയി ആൾക്കാർ പിന്നെ ഈ ഭക്തർക്ക് അതുവഴി തന്നെ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് പിന്നെ ക്ഷേത്രത്തിന് മുന്നിലെ നമ്മുടെ ഒരു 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 ഉത്സവ കാഴ്ചയാണ് ഇത്. ഇക്കരെ കൊട്ടിയൂരിൻ്റെ ആർച്ച്, അത് കഴിഞ്ഞതാ അക്കരെ കൊട്ടിയൂർ. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇത്. ഇക്കരെ കൊട്ടിയൂർ, മറ്റേ അക്കരെ കൊട്ടിയൂർ, ഇത് അക്കരെ കൊട്ടിയൂർ. ഇവിടെയാണ് ചടങ്ങുകളെല്ലാം നടക്കുന്നത്. നമ്മൾ കണ്ട മണിത്തറയും ആൽത്തറയും അതുപോലെ അമ്മാലത്തറയും ഒക്കെ ഉള്ളത്. നാളികേരം കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അടുത്ത ഭാഗത്ത് ഞാൻ നിങ്ങൾക്ക് വിശദമായി തന്നെ അവതരിപ്പിക്കുന്നതാണ്. നിങ്ങൾ കാത്തിരിക്കുക, എന്നോടൊപ്പം സഹകരിക്കുക.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.